ഹലോ ഗൈസ്, വെഹിക്കിൾ ലോജിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. നമ്മൾ നമ്മുടെ നാട്ടിലെ പിള്ളേരെ കൂടി ഒന്ന് ചൂണ്ടിടാൻ വേണ്ടിയാണ്. അപ്പോൾ കിട്ടിയ കുറച്ച് മീനുകളെ കാണിച്ചു തരാനാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ മീൻ ഒക്കെ ഒന്ന് കണ്ടുകൊണ്ട് വരാം. ഗൈസ്, അപ്പോൾ അതെ അമ്മരോടൊന്ന് ചൂണ്ടിടണം കേട്ടോ. അതായത് നമ്മുടെ അപ്പാണ് ഏറ്റവും കൂടുതൽ ഇന്ന് മീനെ പിടിച്ചിട്ടുള്ളത്. നോക്കി അമ്മാടി മീനെ കാണിച്ചടാ. ഇന്ന് നമുക്ക് കിട്ടിയേക്കണം മീനുകളാണ് ഈ കാണുന്നത്. അത് ഇതേ നമ്മുടെ കരിമീനുണ്ട്. എടാ ഈ മില്യ മീൻ്റെ പേരെന്താ? കാളാഞ്ചി ഉണ്ട്. പിന്നെന്ത് സാധനമാണ്, കുറേ മീനൊക്കെ കിട്ടിയിട്ടുണ്ട് ഇന്ന്. ഒരു കിലോൻ്റെ അടുത്ത് മീനുണ്ടെന്ന് തോന്നണ കണ്ടിട്ട്. പിന്നെ ഇവിടെ ബിനിൽ ഇവിടെ നിന്ന് ചൂണ്ടിടുന്നുണ്ട്. അവിടെ അതേ സോളവരുണ്ട്. ഇവരവിടെ രണ്ട് മീൻ മാത്രം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ ടോപ്പ് മീൻ കിട്ടിയവനാണ് ഞാൻ അറ്റത്ത് നടന്നു കേട്ടോ. ഇവൻ്റെ അനിയനാണ് ഇത് അവിടെ നിന്ന് ചെമ്മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഞാൻ അടുത്ത മീൻ കിട്ടുമ്പോൾ നമുക്ക് വീഡിയോ എല്ലാം കാണിച്ചു തരാം കേട്ടോ. എടാ ഞാൻ ഇപ്പൊ പറഞ്ഞോളൂ മീനെ കിട്ടിയെന്ന് പറഞ്ഞു. ഞാൻ അവൻ ആ വാശിക്ക് പിടിച്ചാടെ മീനാട്ടാ. എടാ കാണിച്ചടാ മീൻ വലിപ്പം നോക്കി. നേരത്തെ നമ്മൾ നേരത്തെ കുഞ്ഞിതിനെ പിടിച്ചില്ല, ഞാൻ മീനെ പിടിച്ചിനെ കോർക്കാൻ പോണ കേട്ടോ. നമ്മുടെ ചെകിളെ കൂടെ കോർത്തിട്ട് നമ്മ അതിനെ പിടിച്ച് നമ്മുടെ കൂട്ടത്തിലിട്ട് വെച്ചേക്കണം. മീനെ കാണിച്ചോ. അപ്പം ഈ പ്രാവശ്യം നമുക്ക് അത്യാവശ്യം നല്ല മീനെ കിട്ടിയിട്ടുണ്ട്. അൺഎക്സ്പെക്റ്റഡ് കൊണ്ട് vlog കൊണ്ടാണ് നമ്മൾ നേരത്തെ മീനെ പിടിച്ചതൊന്നും എടുക്കാഞ്ഞത്. ഇനി കിട്ടുന്ന സംഭവമൊക്കെ ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഉച്ചക്ക് വന്നാണ് മീൻ പിടിക്കാനായിട്ട്. പക്ഷെ നമ്മൾ ഇത്ര നേരം വീഡിയോ ഒന്നും എടുക്കണമെന്ന് നമുക്ക് പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ടെന്ന് കൊണ്ടിടല്ലോ. നമ്മൾ കുഞ്ഞു വട്ടയം വെച്ചാണ് വട്ടാഞ്ചറോ ഈ സംഭവം വെച്ചാണ് നമ്മൾ ചെമ്മീനെ പിടിക്കുന്നത്. ഇത്ര നമ്മ മൈദ വെച്ചാണ് മീനെ ചൂണ്ടിട്ടിരുന്നത്. ഇതേപ്പാ
ഇതിലൊന്നും കിട്ടൂല.
കിട്ടിയാലോ നമ്മ ചെമ്മീനെ കിട്ടിയിട്ടുണ്ട്.
ചെമ്മീനാ.
ഈ ചെമ്മീനെ വെച്ചാണ് നമ്മ ചൂണ്ടിടാൻ പോണത്. കാണിച്ചറ.
രണ്ടരല്ല ചെറുതാണ് ഇത് നോക്കി കണ്ണൂർക്കത്തേം പോയി.
ഓ ചെറിയ മീനാണ്. മീനൂട്ടെങ്ങനെ നടത്താം. ഏ ഗൈസ്, ഇപ്പോൾ ഒരു പുതിയ മീൻ കിട്ടിയാണ് കേട്ടോ.
പള്ളത്തി
കാണിച്ചറോ. ഇവിടെ കാണുന്നില്ല. ഒരു കുഞ്ഞു പള്ളത്തി. ഇതേ അടുത്തത് ബിന്നിലിനെ നേരത്തെ പറഞ്ഞോളാം.
കളാഞ്ചി കളാഞ്ചി കളാഞ്ചി
ഞാൻ അടുത്ത മീൻ കിട്ടിയിട്ടുണ്ട്. ഇവിടെ കാണിച്ചോ. ഞാൻ അടുത്ത കാളാഞ്ചി കിട്ടിയിട്ടുണ്ട്.
കാളാഞ്ചി കുഞ്ഞ്.
നേരത്തെ കാളാഞ്ചി ചെറിയൊരു ചെറുതാണ്, എന്നാലും ഇപ്പം രണ്ട് കാളാഞ്ചി ആയിട്ടുണ്ട് നമ്മളതിൽ.
കാളാഞ്ചി എത്ര എടാ വാക്കുള്ളൊരു ചേട്ടാ.
ഒരു കാളാഞ്ചി പിന്നെ കുഞ്ഞു സാധനം കിട്ടിയിട്ടുണ്ട്. ഗൈസ്, നമ്മുടെ ചക്കര കുറേ ചെമ്മീനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വെച്ചായിരിക്കും നമ്മൾ അടുത്ത മീനെ പിടിക്കാൻ പോണത്. നമ്മൾ നേരത്തെ മൈദ വെച്ചാൽ ഇട്ടിരുന്നത്. മൈദ വെച്ചിട്ടിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് മീനെ കിട്ടി. പക്ഷേ ചെമ്മീൻ ഇട്ടപ്പോഴാണ് കൂടുതൽ കുറച്ചും കൂടി മീനെ കിട്ടണം കേട്ടോ. ഗൈസ്, ഈ കാണുന്ന മൈദയും വെച്ചാണ്ടോ നമ്മൾ ആദ്യമൊക്കെ പിടിച്ചുകൊണ്ടിരുന്നത്. ഇത് വെച്ച് പിടിച്ചിട്ട് നമുക്ക് അത്യാവശ്യം നല്ല മീനെ കിട്ടിയായിരുന്നു. പക്ഷേ ഇതേ കണ്ടത് ഇപ്പം ചെമ്മീനിട്ടപ്പോഴാണ് കൂടുതലും മീനെ കിട്ടി തുടങ്ങിയാണ്. കിട്ടിയോടാ? ഓ ഇത് ഭയങ്കര ചെറുതാണല്ലോ. ഒരു ചെറിയ ഓ പിടക്കം നോക്കി അത് ചെറിയ ഒരു തന്നെ കിട്ടിയിട്ടുണ്ട്, കരിമീൻ പൊരിക്കാൻ കിട്ടിയിട്ടുണ്ട്. ഇതിനെ പിടിച്ച് നമുക്ക് കോർക്കാം. നമ്മളെ കോർത്തോളാം. ചെമ്മീനിട്ടപ്പോൾ അത്യാവശ്യം നല്ലോണം മീനെ കിട്ടണം കേട്ടോ. നേരത്തെ മറ്റേ വെച്ചിട്ടാണെങ്കിൽ അധികം കിട്ടിയിരുന്നില്ല. പക്ഷേ ഈ വലിയ കാളാഞ്ചിയല്ലേ, കാളാഞ്ചിനെ കിട്ടിയത് നമ്മൾ ചെമ്മീനിട്ടിട്ടാണ് കിട്ടിയത്. നമുക്ക് അതിന് മുമ്പ് കരിമീൻ പൊരിക്കാൻ കിട്ടണ്ടായിരുന്നു മറ്റേ ഈ മൈദിട്ട് പിടിച്ച സമയത്ത്. ഏതാ ചേട്ടന്മാരൊക്കെ അവിടെ മീൻ പിടിക്കാൻ പോകുന്നുണ്ട്. നമ്മളെ തന്നെ ഉണ്ടായിരുന്നു. പുള്ളിയാ പറഞ്ഞത് ഇവിടെ വന്നൊരു കാളാഞ്ചിനെ പിടിക്കാനായിട്ട് കാളാഞ്ചി കിട്ടുമെന്ന് പറഞ്ഞത്. നേരത്തെ ആ കാളാഞ്ചിക്ക് ശേഷം ഒരു അരമണിക്കൂറോളമായിട്ടാണ് കേട്ടോ, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. അതിൻ്റെ ഇടയിൽ രണ്ട് ചെറിയ കരിമീൻ പൊരിക്കനെ കിട്ടി, അല്ലാണ്ട് വേറെ ഒന്നും കാര്യമായിട്ടൊന്നും കൊളുത്തിയിട്ടില്ല. ചെമ്മീനല്ല കേട്ടാണ്, ചെമ്മീനാണ് പെടുന്നത്. ചെമ്മീനിട്ട് എന്തെങ്കിലും കിട്ടിക്കഴിയുമ്പോൾ പൊക്കണ വീഡിയോ ഞാൻ എടുത്തു തരാം. ഇതവൻ കുറേ നേരം തൊട്ടാണ് ചെമ്മീനെ പിടിക്കാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് കുറേ നേരം കോരലൊക്കെ നടത്തിയിട്ട് ഒന്നും കിട്ടണില്ല. നേരത്തെ 2-3 ചെമ്മീനെ കിട്ടിയായിരുന്നു, ഇപ്പം ഒന്നും കിട്ടാണ്ട് അവിടെ വെറുതെ നടക്കുന്നുണ്ട്. വണ്ടി പുള്ളിക്കാരൻ നടക്കാൻ ചെയ്യാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ രാജേട്ടൻ കുറേ നേരമായി ചൂണ്ടിട്ടുണ്ടിരിക്കണേ. അപ്പോൾ ആ ചേട്ടനും ഒന്നും കിട്ടിയിട്ടില്ല. പുള്ളി ആ നേരത്തെ നമുക്ക് ഇവിടെ നേരത്തെ വന്നത് ഇവിടെ നിന്ന് ഒരു ചേട്ടൻ കൂടി കൂട്ടിയിട്ട് പോയിട്ട് ആ പുള്ളിനെ അപ്പുറം ഡ്രോപ്പ് ആയിട്ട് വന്നിട്ട് അവിടെ വീണ്ടും അവിടെ നിന്ന് ചൂണ്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ കിട്ടിയ കാളാഞ്ചിനെ പിടിച്ചത് നമ്മൾ ഒരു കിറ്റിനകത്തിട്ടിട്ട് നമ്മൾ വളർത്താൻ കൊണ്ടുപോകാനാണെന്ന് തോന്നുന്നുണ്ട്. കാണിച്ചോ, അതിനകത്ത് കിടന്ന് കിടക്കലുണ്ട്. കിടക്കലുള്ളതാണ് കാണാൻ പറ്റില്ല. ബാക്കി എല്ലാ കാളാഞ്ചിനെ നേരത്തെ കിട്ടിയ വലിയ കാളാഞ്ചിനെ പിടിച്ച് നമ്മൾ ഇതിനകത്ത് നേരത്തെ കോർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ സൈഡിൽ കിടക്കുന്നുണ്ട്. മറ്റേനെ പിടിച്ച് അവൻ ഒരു കിറ്റിനകത്ത് ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. അത് ചത്തിട്ടില്ല കേട്ടോ. പിന്നെ അടുത്ത സാധനം കിട്ടിയിട്ടുണ്ട്, കാണിച്ചോ. ഓ സാധനം കിട്ടിയിട്ടുണ്ട്. വെള്ളത്തിൽ മുക്കിയെടുത്താണ് പോണത്. ആ കിടക്കണോ കിടന്നു ചെറുതാണ്, പക്ഷേ ആ നേരത്തെ കിട്ടിയാണ് വലുതാണ്ടോ. കോർത്താലോ. അവനെന്തി ചക്കരെന്തി അതിനെ ഹുക്കീനെ വെച്ചിട്ട് അതിനെ പിടിച്ച് കോർക്കാൻ പോണു. കിട്ടിയോ? എന്ത് സാധനമാണ്? എന്താണ് ഇനി പേരെന്തറിയില്ല.
എനിക്കറിഞ്ഞൂടാ ഗൈസ്, അവരോട് ചോദിക്കും ഗൈസ്.
എന്താണ്ട് ഒരു മീനെ കിട്ടിയിട്ടുണ്ട്.
എന്റെ
ഇതാടെ ഇതിനെ പിടിച്ച് പുറത്താക്കി
കൂളാനാണ് ഗൈസ്, കൂളാനാണ് ഗൈസ്.
കാണിച്ചടാ.
കൂള കൂള കളയട്ടെ, കളയാ ഗൈസ്.
കാളാഞ്ചി അതിനെ കളഞ്ഞു തന്നെ. എന്തിനാണ് നേരത്തെ കിട്ടിയ സാധനത്തിന് നമ്മൾ പുഴക്ക് ദാനം കൊടുക്കുന്നുണ്ട്. ആ ചെറുതിനെ പിടിച്ച് കോർത്തിടാൻ പോണേ. അയ്യോ അവനെ നമ്മൾ കൊടുത്തു. എത്ര കിട്ടിയുണ്ടോ അവിടെ മൊത്തം?
ഇന്നേക്കൊരു പിടി.
അതന്നെ ഇന്നത്തെ ഒരു പിടി. ഇതിനൊക്കെ കൂടി നമ്മ വീട്ടിൽ കൊണ്ടുപോയിട്ട് വറുത്ത് തിന്നും അല്ലടാ. കുറേ നേരം ഒരു മീനെപ്പോലും കിട്ടാതെ. എന്താ പറഞ്ഞ? ഓ പറഞ്ഞ നാക്കെടുത്തുള്ളൂ ഞാനാ സാധനം കിട്ടി. എന്തെന്ന് പള്ളത്തി പള്ളത്തി. ഓ അതിന് ഇത് ഊരിപ്പോയല്ലോ, സാധനം ഊരിപ്പോന്നതില്ല. എടാ എന്നാ കോർത്തോ മടി.
അതിനെ ഞാൻ പിടിച്ച് കോർത്തിട്ട് ഒരു കിറ്റൊക്കെ ആയിട്ടാ വന്നത്. കിറ്റൊന്നും കാണാനില്ല. ലാസ്റ്റ് ഈർക്കിലിമ്പ തന്നെ കോർത്ത് കൊണ്ടുപോകാനായിട്ടുണ്ട്. കൊടുത്തിന് പുതിയൊരു മീനെ കിട്ടിയിട്ടുണ്ട്. കണ്ടിട്ട് തോന്നണത് എന്ത് മീനാടാ? കരിമീൻ പിടിക്കാം കാണിച്ച്. ഓ ദേ ചാടിപ്പോയി ചാടിപ്പോയി. അടുത്ത കരിമീൻ പൊരിക്കിനെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ പൊന്നെ, അത് അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ കാണാനായിട്ട്, കുഴപ്പമില്ല. കോർത്ത് കോർത്ത്. ഓ എൻ്റെ നെഞ്ചെടുപ്പ് എൻ്റെ കൈ കിട്ടുന്നുണ്ട്. ഓ ദേ ചാടി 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 നശിപ്പിച്ച്. എന്നോ പിടിച്ചു കുറുക്ക്. നമ്മൾ vlog എടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 4-5 മീനായിട്ടാണ് കിട്ടുന്നത്. കൊണ്ട് ചെമ്മീൻ്റെ ഐശ്വര്യമൊന്നും ഉണ്ട്. ചെമ്മീനായിട്ടാണ് കൂടുതലും കിട്ടണത്. ഗൈസ് ദേ ഇപ്പോൾ ഒരു ചേട്ടൻ ഇവിടെ നിന്ന് എന്താണ് സാധനം പൊക്കിയെടുക്കാണ്ട് മീൻ കിട്ടണമെന്ന് നോക്കാം.
പ്ലാൻസി
ഗൈസ് ഇപ്പോൾ അതേ സംഭവം മീൻ ട്രാപ്പ് വന്നുകൊണ്ട് കണ്ടിട്ട്
ചേട്ടനെ.
ആ ചേട്ടൻ ആ സംഭവത്തിലിട്ടിട്ട് മീനൊന്നും കിട്ടിയില്ല ഇത്ര നേരം. അതുകൊണ്ട് ഏറ്റക്കുറച്ചില്ലായിരുന്നു തോന്നുന്നുണ്ട്. ഗൈസ് നേരത്തെ ആ ചേട്ടനിട്ട് ആ മീൻ ട്രാപ്പിൽ ആ ചേട്ടൻ ട്രോളിയിലിട്ട് കൊണ്ടുവന്നു കേട്ടോ. അതിനകത്ത് മീനൊന്നും കിട്ടിയില്ല. എനിക്ക് തോന്നുന്നു ഏറ്റക്കുറച്ചില്ലേന്ന് തോന്നുന്നുണ്ട് മീനൊന്നും കിട്ടാത്തത്. പക്ഷെ നമ്മൾ ചൂണ്ടിയിട്ടപ്പോൾ നമ്മൾ കുറേ കിട്ടി. എന്നാൽ കല്ലുമ്മക്കായ
കല്ലുമ്മക്കായ
കല്ലുമ്മക്കായ എന്ന് തോന്നുന്നുണ്ട് മരിക്കണത്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. കല്ലുമ്മക്കായ എന്ന് തോന്നുന്നുണ്ട്. മീനൊന്നും ഉണ്ടായിരുന്നില്ല അതിനകത്ത്. ചെമ്മീൻ ഉണ്ടായിരുന്നില്ലടാ.
ചെമ്മീൻ.
ചെമ്മീനുണ്ടായിരുന്നു അത്യാവശ്യം. അത് നമുക്കുള്ള ഇര കിട്ടിയത് ഇടാനായിട്ട്. ഈ സത്യം പറഞ്ഞാൽ നമ്മൾ ഇന്ന് വീട്ടിൽ വെക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ടൈപ്പ് 2 സിറ്റിടാ റിവ്യൂ എടുക്കാനാണ് വന്നത്. ഇത് ചെയ്ത കുറച്ച് മോഡിഫിക്കേഷൻസും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് മെയിനായിട്ട് പറയാൻ ഉദ്ദേശിച്ച് വന്നത്. അപ്പോഴാണ് ഇവന്മാരൊക്കെ കൂടി വന്നപ്പോൾ ചൂണ്ടെടുക്കാനുള്ള സ്കീമായത്. ലാസ്റ്റ് വന്നൊന്ന് ചൂണ്ടിട്ട് കഴിഞ്ഞപ്പോൾ കുറേ മീനെ കിട്ടിയപ്പോൾ സിറ്റിയുടെ വീഡിയോ മാറിയിട്ട് നമ്മൾ മീൻ പിടുത്തം നോക്കി കളഞ്ഞു. ഇതിൻ്റെ വീഡിയോ നമുക്ക് ഒരു ദിവസം ഫ്രീ നമുക്ക് ഒരു ദിവസം ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസും കാര്യം നമുക്ക് ചെയ്യാം കേട്ടോ.